മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷികം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളോടെ ആചരിച്ചു. കോതമംഗലത്ത് മുനിസിപ്പൽ, മണ്ഡലം കമ്മിറ്റികൾ സംയുക്തമായാണ് അനുസ്മരണ ചടങ്ങ് നടത്തിയത്.
കോതമംഗലത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികൾ സംയുക്തമായി നടത്തിയ ഉമ്മൻചാണ്ടി അനുസ്മരണം വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിനും കേരളത്തിലെ ജനങ്ങൾക്കും ഒരിക്കലും മറക്കാൻ പറ്റാത്ത, ജനങ്ങളോടൊപ്പം നിന്നിട്ടുള്ള, പാവപ്പെട്ടവരോടൊപ്പം നിന്നിട്ടുള്ള, സാധാരണക്കാരോടൊപ്പം നിന്നിട്ടുള്ള, നാടിൻ്റെ വികസനത്തിന് വേണ്ടി ഒപ്പം നിന്നിട്ടുള്ള, ഏതൊരു മേഖല എടുത്ത് പരിശോധിച്ചാലും രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ ജനങ്ങളെ ഒരുമിച്ച് നിർത്തിയിട്ടുള്ള ഒരു ഭരണാധികാരിയാണ് പ്രിയപ്പെട്ട മൺമറഞ്ഞു പോയ ഉമ്മൻചാണ്ടി സാർ.
വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് പി ആർ അജി അധ്യക്ഷത വഹിച്ചു. K P Babu, P P Uthuppan, V V Kurian, Bhanumathi Raju, Shibu Kuriakose, Eldhose M Daniel, C J Eldhose, Seethi Muhammad, baby Xavier, AB Nambichamkudi, knob Mathew, Sindhu Jijo, Arun Ayyappan, Jain Jose തുടങ്ങിയവർ പ്രസംഗിച്ചു. GTV News, Kothamangalam.